NEET പരീക്ഷയിൽ ക്രമക്കേട് നടന്നുവെന്നാരോപിച്ച് പത്തുപേരാണ് ഹർജിയുമായി കോടതിയിലെത്തിയത്. ക്രമക്കേടിൽ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്കും കേന്ദ്ര സർക്കാരിനും സുപ്രീംകോടതി നോട്ടീസ് അയച്ചു. വിവാദം പരീക്ഷയുടെ പവിത്രതയെ ബാധിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി നോട്ടീസിന് മറുപടി നൽകാൻ ആവശ്യപ്പെട്ടു. NEET പരീക്ഷയിൽ വലിയ ക്രമക്കേട് നടന്നുവെന്നാരോപിച്ചുള്ള ഹർജികളാണ് സുപ്രീംകോടതിക്ക് മുന്നിലെത്തിയത്. വലിയ ഗുരുതരമായ കാര്യങ്ങളാണ് നടന്നതെന്ന് കോടതി നിരീക്ഷിച്ചു. ചോദ്യപേപ്പർ ചോർന്നുവെന്ന ആരോപണത്തിൽ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി മറുപടി തന്നേ മതിയാകൂവെന്നും സുപ്രീംകോടതി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതേസമയം കൌൺസിലിംഗ് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം സുപ്രീംകോടതി നിരാകരിച്ചു. കേസ് ജൂലൈ എട്ടിന് പരിഗണിക്കാനായി മാറ്റി. ചോദ്യപേപ്പർ ചോർച്ച അടക്കമുള്ള ക്രമക്കേടുകൾ നടന്നതിനാൽ പരീക്ഷ റദ്ദാക്കണമെന്നും പേപ്പർ ചോർച്ചയിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നുമാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. NEET പരീക്ഷാഫലം പ്രഖ്യാപിച്ചപ്പോൾ അറുപത്തിയേഴ് പേർക്ക് ഒന്നാം റാങ്ക് ലഭിച്ചതാണ് പ്രധാന ചർച്ചയാകുന്നത്. ഇതിൽ ആറു പേർ ഒരേ സെന്ററിൽ നിന്ന് പരീക്ഷ എഴുതിയവരാണെന്ന ആരോപണവും പരാതിക്കാർ ഉന്നയിക്കുന്നു. ഒന്നാം റാങ്ക് ലഭിച്ചവരിൽ നാൽപ്പത്തിയേഴ് പേർക്ക് ഗ്രേസ് മാർക്ക് നൽകിയെന്നാണ് N T A പറയുന്നത്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.